അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, കബീർ ഹിമമിയാണ്. ലോകം വല്ലാത്തൊരു വേദനയുടെ വാർത്ത കേട്ടുകൊണ്ടിരിക്കുകയാണ്. Iran president Ibrahim raisi, അദ്ദേഹത്തിൻ്റെ മന്ത്രിയും ഇന്നലെ നടന്ന ഹെലികോപ്റ്റർ അപകടത്തിൽ ഇതുവരെ തെരച്ചിലിൽ അദ്ദേഹത്തെ കാണാനോ ഒരു പിടുത്തവും കിട്ടാതെ അവസാനം മരണപ്പെട്ടു എന്ന വാർത്ത സ്ഥിരീകരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇബ്രാഹിം റൈസി എന്ന Iran ജനതയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട, അവരേറ്റവും കൂടുതൽ സ്നേഹിക്കുകയും അവർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുകയും ചെയ്ത ഒരു നേതാവാണ് ഇബ്രാഹിം റൈസി എന്ന് പറയുന്നത്. ഒരു തീർത്തും ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി കൃത്യമായ ഇടപെടലുകളും ശക്തമായ വീരവാദങ്ങളും നടത്തി ഫലസ്തീൻ ജനതയ്ക്കൊപ്പം ഏറ്റവും ശക്തമായി നിന്ന ഒരു രാജ്യങ്ങളിലൊന്നാണ് Iran എന്ന് പറയുന്നത്. ആ വിഷയത്തിൽ മാത്രം ഇസ്രായേലും ഇറാനും യുദ്ധം നടക്കുമോ എന്ന് പോലും ലോകരാജ്യങ്ങളിൽ ചർച്ച നടന്നുകൊണ്ടിരുന്നു. അത്രത്തോളം ഫലസ്തീനു വേണ്ടി പ്രവർത്തിക്കുകയും അവർക്ക് വേണ്ടി ശക്തനായിട്ട് നിൽക്കുകയും ചെയ്ത ഒരു നേതാവാണ് ഇബ്രാഹിം റൈസി എന്ന് പറയുന്നത്. Iran ജനതയുടെ ഈ അടുത്ത് വന്ന സർവേ റിപ്പോർട്ട് എടുത്ത് നോക്കിയാലും ഇബ്രാഹിം റൈസി ഇനിയും ആ രാജ്യത്തെ നയിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച വളരെ സ്നേഹാന്വിതനായ ഒരു നേതാവാണ് ഇബ്രാഹിം റൈസി എന്ന് പറയുന്നത്. ലോകക്രമത്തിൽ Iran ഏറ്റവും കൂടുതൽ ഉപരോധം നടന്നൊരു സമയം കൂടിയാണ് ആ സമയത്തിലൂടെയാണല്ലോ ഇന്ന് കടന്നു പോകുന്നത്. സത്യം പറഞ്ഞാൽ അറേബ്യൻ രാഷ്ട്രങ്ങളോട് പോലും ശരിയില്ലാത്ത വിധം തമ്മിൽ പോര് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. ഏതായാലും ആഖിറം വിജയിപ്പിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഏകദേശം ലോകമാധ്യമങ്ങളൊക്കെ മരണപ്പെട്ട വാർത്ത റിപ്പോർട്ട് ചെയ്യാനിരിക്കുന്ന ഈ സമയത്ത് ഇബ്രാഹിം റൈസി തീർത്തും ലോകക്രമത്തിൽ അവരുടെ സാമ്പത്തിക സ്ഥിതി എണ്ണയായിരുന്നെങ്കിൽ പോലും പല വിധത്തിലും ഒറ്റപ്പെട്ട ഉപരോധങ്ങളിൽപ്പെട്ട ഒരു രാജ്യമായിരുന്നു Iran. ആ ഉപരോധങ്ങളിലും ആ വേദനകളിലും Iran എന്ന രാജ്യത്തെ ശക്തമായി കൈപിടിച്ച് കൊണ്ടുപോകാൻ തരത്തിൽ അവർക്ക് ആത്മവിശ്വാസം നൽകാനും അവർക്ക് സന്തോഷം നൽകാനും ഇബ്രാഹിം റൈസി എന്ന നേതാവിന് കഴിഞ്ഞു എന്നതാണ് നാം മനസ്സിലാക്കുന്നത്. ഈ കാണുന്ന ഫോട്ടോ ഇതാണ് അവസാനമായിട്ട് ഹെലികോപ്റ്ററുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നത്. അൽ ജസീറ അല്പം മുമ്പ് പുറത്തുവിട്ട വീഡിയോയിൽ പറയുന്ന ഒരു ഫോട്ടോ കൂടിയാണിത്. ഇതാണ് അവസാനമായിട്ട് അവർക്ക് കാണുന്ന തെളിവെന്ന് പറയുന്നത്. മറ്റൊരു തെളിവുകളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരാൾക്കുമില്ല. കാരണം അത്രയും ചതുപ്പും മലകളും നിറഞ്ഞ മേഖലയിലാണ് ഈ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. ആ ഹെലികോപ്റ്ററിൻ്റെ മുഴുവൻ ഭാഗങ്ങളും കത്തി നശിച്ച് കോക്പിറ്റ് അടക്കം ഒരംശം പോലും ബാക്കിയില്ലാത്ത രീതിയിൽ കത്തി നശിച്ചു എന്ന വാർത്ത വരുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മരണം തന്നെയാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ലോകജനത ഇന്ന് ഇപ്പം അല്പം മുമ്പ് സൗദി ദുഃഖം രേഖപ്പെടുത്തുന്നുണ്ടെങ്കിലും അറേബ്യൻ രാഷ്ട്രങ്ങളെ പലപ്പോഴും Iran ഒറ്റപ്പെടുത്താൻ മാത്രമാണ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. പല കാരണങ്ങളായിരിക്കാം. എന്നാലും ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി ശക്തമായി നിലകൊണ്ട ഒരു രാഷ്ട്രമെന്ന രീതിയിൽ ഇസ്രായേൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക കൂടി ഈ മരണത്തിൽ ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇന്നലെ മുതൽ ഇറാനിയൻ വാർത്തകളും Iran ചാനലുകൾ എടുത്തു നോക്കിയാൽ എല്ലാത്തിലും പൊട്ടിക്കരച്ചിലായിരുന്നു. അവരുടെ പ്രധാനപ്പെട്ട ചാനലുകൾ മൊത്തം പ്രാർത്ഥനാ സംഗമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. ഞങ്ങളുടെ പ്രസിഡന്റിനെ തിരിച്ചു കൊണ്ടുതരണേ എന്ന് അവർ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന രംഗങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഈ നിമിഷം വരെ കണ്ടുകൊണ്ടിരുന്നത്. ഏതായാലും ഇലാഹായ റബ്ബിൻ്റെ വിധി എന്തെന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. എത്ര വലിയ ശക്തനായ നേതാവാണെങ്കിലും ഇതൊക്കെ പാഠമാണ്. അവൻ്റെ സമയമാവുമ്പോൾ അവനെ തിരിച്ചു വിളിക്കും, അതിലൊരു സംശയവും ഈ വിഷയത്തിൽ വേണ്ട. അത്രത്തോളം നമുക്ക് നമ്മുടെ മുമ്പിൽ തെളിവുകളാണ്. എത്ര വലിയ ശക്തരായ നേതാവാണെങ്കിലും എത്ര വലിയ സംവിധാനങ്ങളുണ്ടെങ്കിലും സമയമാകുമ്പോൾ മനുഷ്യരെല്ലാവരും തിരിച്ചു പോകാനുള്ളവരാണ്. ഏതായാലും ആ ദുഃഖത്തിൽ നമുക്കും പങ്കുചേരാം. Iran ജനത വേദനയോടെ അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവിനായി കാത്തു നിൽക്കുമ്പോഴും തിരിച്ചു വരില്ല എന്നൊരു വാർത്ത നമുക്ക് കേൾക്കേണ്ടി വരുന്നൊരവസ്ഥയെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത്രയും വിഷമകരമായൊരു ഘട്ടത്തിലാണ് ഇപ്പോൾ നിലകൊണ്ട് കൊണ്ടിരിക്കുന്നത്. ഏതായാലും അവർക്ക് സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഷിയ നേതാക്കളിൽ ഒരാളാണ്, ലോകക്രമത്തിൽ അറിയപ്പെട്ടൊരു നേതാവും രാഷ്ട്രീയ പ്രവർത്തകനുമാണ് ഇബ്രാഹിം റൈസി എന്ന് പറയുന്നത്. ഏതായാലും അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദിൻ്റെ ഉസ്താദിൻ്റെ ഹിമമി ഹെയർ ഓയിൽ ഞാൻ തേക്കലൊടുങ്ങി പന്ത്രണ്ട് ദിവസത്തേക്ക് തേക്കലൊടുങ്ങി. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. താരൻ എൻ്റെ പൂർണ്ണമായും താരൻ തന്നെ പോയി. ആദ്യമൊക്കെ ഇങ്ങനെ നോക്കിയാൽ താരൻ കാണായിരുന്നു, ഇപ്പോൾ പൂർണ്ണമായും പോയി. മുടി കൊഴിച്ചിൽ ഒരു എൺപത് ശതമാനം മുടി കൊഴിച്ചിൽ പോയിട്ടുണ്ട് എൻ്റെ. ഞാൻ പന്ത്രണ്ട് ദിവസം യൂസ് ചെയ്തിട്ടുള്ളൂ. നല്ല റിസൾട്ടാണ് ഉസ്താദ്. എനിക്ക് നല്ല.